എട്ടാം നൂറ്റാണ്ടിൽ ഇറാഖിലെ ബസ്രയിൽ ജീവിച്ചിരുന്ന റാബിയ ബസ്രി എന്ന വിശുദ്ധയുടെ അസാധാരണമായ ജീവിതത്തിന്റെയും അത്യപൂർവമായ ഈശ്വരപ്രേമത്തിന്റെയും കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇസ്ലാമിലെ സൂഫിസം എന്ന ചിന്താധാരയിൽ പ്രകീർത്തിക്കപ്പെടുന്ന റാബിയ ആദ്യ സൂഫി വനിതയായി കണക്കാക്കപ്പെടുന്നു. ശ്രീകൃഷ്ണഭക്തിയിൽ മുഴുകി ജീവിച്ച ഭാരതത്തിലെ മീരാഭായിയെപ്പോലെയായിരുന്നു റാബിയ ബസ്രിയും. അള്ളാഹുവിനോടുള്ള തന്റെ ഭക്തി മറ്റെല്ലാത്തിനേക്കാളും വലുതായി കണക്കാക്കിയ റാബിയയുടെ ജീവിതകഥ എല്ലാ ഈശ്വരവിശ്വാസികളുടെയും ആത്മീയ ജീവിതത്തിനു പ്രചോദനമേകും എന്നതിൽ സംശയമില്ല. എങ്ങനെയാണ് ഈശ്വരനെ സ്നേഹിക്കേണ്ടത് എന്നും എങ്ങനെയാണ് ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് എന്നും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈശ്വരനിലേക്കുള്ള വഴിയിൽ ഒന്നിച്ചു നീങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയ ഒരു സായാഹ്നത്തിൽ ഒരു വൃദ്ധ തെരുവിലെ ചപ്പുചവറുകൾക്കിടയിൽ എന്തോ തിരയുകയായിരുന്നു. കുറെ നേരം തിരച്ചിൽ തുടർന്നപ്പോൾ അത് കണ്ടുനിന്നവർ അടുത്തുകൂടി. എന്താണ് നിങ്ങൾ തിരയുന്നത് എന്ന് അവർ ചോദിച്ചു. എന്റെ സൂചി നഷ്ടപ്പെട്ടു. അതു തിരയാൻ ദയവായി എന്നെ സഹായിക്കൂ. എല്ലാവരും കൂടി സൂചി തിരയാൻ തുടങ്ങി. കുറെ നേരം തിരഞ്ഞിട്ടും കിട്ടാതെ വന്നപ്പോൾ കൃത്യമായി എവിടെയാണ് സൂചി വീണുപോയതെന്ന് ഒരാൾ ചോദിച്ചു. എന്റെ വീടിനുള്ളിലാണ് സൂചി പോയത് എന്നായിരുന്നു വൃദ്ധയുടെ മറുപടി. അവിടെ ഇരുട്ടാണെന്നും വെളിച്ചമുള്ളതുകൊണ്ടാണ് ഇവിടെ തിരയുന്നതെന്നും അവർ പറഞ്ഞു. വൃദ്ധയുടെ ബുദ്ധിശൂന്യതയെ പരിഹസിച്ച് എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. സൂചി നഷ്ടപ്പെട്ട സ്ഥലത്തല്ലേ അത് തിരയേണ്ടത് എന്ന് ഒരാൾ ചോദിച്ചു. വൃദ്ധ ഉടനെ പറഞ്ഞു, നിങ്ങൾ ബുദ്ധിമാനാണെന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതും ഇതുതന്നെയല്ലേ? നിങ്ങൾ അള്ളാഹുവിനെ തിരയുന്നത് പള്ളികളിലും പുണ്യസ്ഥലങ്ങളിലും മാത്രമല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ തിരയാത്തത്? യഥാർത്ഥത്തിൽ അവിടെയല്ലേ നിങ്ങൾക്ക് അവിടുത്തെ നഷ്ടമായത്? ഈ കഥ ചെറിയ മാറ്റങ്ങളോടെയും അല്ലാതെയും നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കഥയിലെ വൃദ്ധ നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന കഥയിലെ നായികയായ Rabia Al Basri ആണെന്ന് എത്ര പേർക്ക് അറിയാം? നിങ്ങളുടെ ഉള്ളിൽ ഇരുട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതാ ഞാൻ വിളക്കുമായി കാത്തിരിക്കുന്നു. വരൂ, എന്റെ വിളക്ക് വാങ്ങി നിങ്ങൾ നിങ്ങളുടെ ഹൃദയമാകുന്ന മുറി പരിശോധിക്കൂ. ഈശ്വരനെ കണ്ടെത്തൂ. റാബിയ തന്റെ അയൽക്കാർക്ക് കൊടുത്ത സന്ദേശം ഇതായിരുന്നു.
നമ്മൾ ദുഃഖിതരാണ്. പക്ഷേ എവിടെയാണ് നമുക്ക് നമ്മുടെ സന്തോഷം നഷ്ടമായത്? നമ്മൾ തിന്മയിൽ മുഴുകി ജീവിക്കുന്നു. എവിടെയാണ് നമുക്ക് നന്മ നഷ്ടമായത്? നമ്മൾ ഈശ്വരനിൽ നിന്ന് അകന്നു ജീവിക്കുന്നു. ഓർത്തു നോക്കൂ, എവിടെയാണ് നമുക്ക് നമ്മുടെ ഈശ്വരനെ നഷ്ടമായത്? തീർച്ചയായും അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ തിരയേണ്ടതും അവിടെ തന്നെ അല്ലേ? ഇസ്ലാം മതവിശ്വാസികളിൽ അനേകം മിസ്റ്റിക്കുകളും സൂഫി വര്യന്മാരുമുണ്ട്. ആ വിശുദ്ധരുടെ ഗണത്തിൽ മുൻനിരയിലാണ് റാബിയ അൽ ബസ്രിയുടെ ജീവിതം. ഏതാണ്ട് 80 വയസ്സുവരെ ജീവിച്ച റാബിയ ഒരിക്കലും വിവാഹിതയായില്ല. അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. മറ്റാരെയും എനിക്ക് വേണ്ട. മറ്റൊന്നും എനിക്ക് വേണ്ട. ഇതായിരുന്നു റാബിയുടെ ചിന്ത. സൂഫി വിശുദ്ധനും കവിയുമായിരുന്ന ഫരിദ് അദ്ദീൻ അത്തർ രചിച്ച ദൈവപ്രീതരുടെ ചരിത്രം എന്ന രചനയിലാണ് റാബിയുടെ ജീവിതകഥ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇറാഖിലെ വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിൽ മാതാപിതാക്കളുടെ 4 പെൺമക്കളിൽ ഇളയവളായാണ് റാബിയ ജനിച്ചത്. അള്ളാഹുവിൽ മാത്രം ശരണപ്പെട്ടു ജീവിച്ചിരുന്ന റാബിയയുടെ പിതാവിന് ഒരിക്കൽ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ദർശനമുണ്ടായി എന്നും നിന്റെ മകൾ അള്ളാഹുവിനു പ്രിയപ്പെട്ടവളായി തീരുമെന്ന് നബി തിരുമേനി സ്വപ്നത്തിൽ അരുൾ ചെയ്തുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ദൈവത്തിനു പ്രിയപ്പെട്ടവളായി റാബിയ വളർന്നുവന്നു. ഈശ്വര സാന്നിധ്യം അനുഭവിച്ചിരുന്നതിനാൽ അവൾ എപ്പോഴും സന്തോഷവതിയായിരുന്നു. അവളുടെ അസാധാരണമായ ഭക്തി എല്ലാവരെയും അതിശയിപ്പിച്ചു. എന്നാൽ അക്കാലത്ത് ബസ്രയിലുണ്ടായ കൊടും ക്ഷാമം അവരുടെ ജീവിതം മാറ്റിമറിച്ചു. മാതാപിതാക്കളുടെ മരണത്തോടെ അനാഥരായി തീർന്ന 4 സഹോദരിമാരും ക്ഷാമകാലത്ത് ബസ്രയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അവർ ഒരു യാത്രാസംഘത്തിനൊപ്പം നീങ്ങവേ ഒരു കൊള്ള സംഘത്തിന്റെ ആക്രമണം ഉണ്ടായി. അവർ റാബിയയെ തടവുകാരിയാക്കി. പിന്നീട് കൊള്ളസംഘത്തലവൻ അവളെ ഒരു ധനവാനായ മുതലാളിക്ക് അടിമയായി വിറ്റു. യജമാനന്റെ വീട്ടിൽ അതികഠിനമായ ജോലികൾ ചെയ്യാൻ റാബിയ നിർബന്ധിതയായി. പകൽ സമയത്ത് കഠിന ജോലികൾ ചെയ്യേണ്ടിയിരുന്നുവെങ്കിലും രാത്രിയിൽ വളരെ കുറച്ചു സമയം മാത്രമേ അവൾ വിശ്രമിച്ചിരുന്നുള്ളൂ. ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി രാത്രികാലങ്ങളെ റാബിയ ഉപയോഗിച്ചു. ഒരു ദിവസം രാത്രിയിൽ റാബിയയുടെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ട് യജമാനൻ അവളുടെ താമസസ്ഥലത്തേക്കു ചെന്നു. അസാധാരണമായ ഒരു ദിവ്യപ്രകാശം ആ മുറിയിൽ റാബിയയ്ക്കു ചുറ്റും നിറഞ്ഞിരുന്നത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. അവൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും അയാൾ കേട്ടു. പരമകാരുണ്യവാനായ അല്ലാഹുവേ, എന്റെ കണ്ണുകളുടെ ആനന്ദമേ, അവിടുത്തെ അനുസരിക്കാനും ഹൃദയപൂർവം സേവിക്കുവാനും ഞാൻ എത്ര ആഗ്രഹിക്കുന്നുവെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. ഞാൻ സ്വതന്ത്രയായിരുന്നുവെങ്കിൽ മുഴുവൻ സമയവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അങ്ങ് എന്നെ ഒരു മനുഷ്യജീവിയുടെ തടവിലാക്കിയിരിക്കുന്നു. ഈ അവസ്ഥയിൽ എനിക്ക് എന്തു ചെയ്യാൻ സാധിക്കും? റാബിയയുടെ ഈ പ്രാർത്ഥന കേട്ട ക്ഷണത്തിൽ കുറ്റബോധത്താൽ നീറിയ യജമാനൻ റാബിയയെ അപ്പോൾ തന്നെ മോചിപ്പിച്ചു. തന്റെ വീട്ടിൽ സുഖസമൃദ്ധിയോടെ ജീവിച്ച് പ്രാർത്ഥനകൾ നടത്താൻ യജമാനൻ അവളോട് അഭ്യർത്ഥിച്ചു. എന്നാൽ മറ്റെവിടെയെങ്കിലും പോയി ഏകാന്ത പ്രാർത്ഥനയിൽ മുഴുകാനാണ് റാബിയ തീരുമാനിച്ചത്. പിന്നീടുള്ള കാലം മരുഭൂമിയിൽ ഏകാന്ത ജീവിതം നയിച്ച റാബിയ ജീവിതകാലമത്രയും നിസ്വാർത്ഥമായ ദൈവസ്നേഹത്തിലും ആത്മപരിത്യാഗത്തിലും ഉറച്ചുനിന്നു. തന്റേതെന്നു പറയാൻ പൊട്ടിയ ഒരു മൺപാത്രവും കിടക്കാൻ ഒരു പരുക്കൻ പായയും മാത്രമാണ് അവൾക്ക് ഉണ്ടായിരുന്നത്. ഒരു ഇഷ്ടിക കഷ്ണമാണ് അവൾ തലയിണയായി ഉപയോഗിച്ചിരുന്നത്. വിശുദ്ധരായി ജീവിച്ച ഒരുപാട് പേർ എല്ലാ മതങ്ങളിലുമുണ്ട്. ഈശ്വരപ്രേമത്തിനു വേണ്ടി മാത്രമായി ജീവിച്ചിരിക്കാൻ ആഗ്രഹിച്ചവരാണ് ഇവരിൽ ഏറെയും. നിങ്ങളുടെ വഴി ഏതുമാവട്ടെ, നിങ്ങൾ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ ശാക്തനോ വൈഷ്ണവനോ ആരുമാവട്ടെ, പിഞ്ചുകുഞ്ഞ് അമ്മയ്ക്കു വേണ്ടി എങ്ങനെ വ്യാകുലതപ്പെട്ടു കരയുമോ അതുപോലെ നിങ്ങൾ ഈശ്വരനു വേണ്ടി കരയണമെന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞിരുന്നു. നമ്മളെല്ലാം ഈശ്വരനിൽ നിന്ന് പലതും ആഗ്രഹിക്കുന്നുണ്ട്. പണവും പദവിയുമൊക്കെ ഈശ്വരനോട് യാചിക്കുന്നവരുമുണ്ട്. സമ്പത്ത് ആഗ്രഹിക്കാത്തവർ സുഖവും സന്തോഷവും എങ്കിലും ആഗ്രഹിക്കുന്നു. സങ്കടങ്ങളും വേദനകളും അകന്നു നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ യഥാർത്ഥ ഭക്തിയിൽ ഇതിനു സ്ഥാനമില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ശിക്ഷാഷ്ടകം എന്ന കൃതിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: ഞാൻ അങ്ങയുടെ കാലിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. എന്നെ അങ്ങ് ചവിട്ടിക്കൊള്ളൂ. പക്ഷേ എന്നോട് അങ്ങ് ഏതുവിധത്തിൽ പെരുമാറിയാലും ഞാൻ അങ്ങിൽ നിന്ന് പിടിവിടുകയില്ല. സെമിറ്റിക് മതങ്ങളിൽ സ്വർഗനരകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർഗത്തിലെ സുഖത്തിനു വേണ്ടിയും നരകത്തിലെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും ഭൂമിയിൽ നന്നായി ജീവിതം നയിക്കാനാണ് ഇസ്ലാം, ക്രിസ്ത്യൻ, യഹൂദ മതങ്ങൾ പറയുന്നത്. മോക്ഷപ്രാപ്തിയാണ് ഹിന്ദുമതത്തിലും ആത്യന്തിക ലക്ഷ്യം. എന്നാൽ നരകം പേടിച്ചോ മോക്ഷം ആഗ്രഹിച്ചോ അല്ലാതെ നിസ്വാർത്ഥമായി ഈശ്വരസ്നേഹം കൊതിച്ചുകൊണ്ടു മാത്രമാണ് Rabia Basri ജീവിച്ചത്.
റാബിയ പ്രാർത്ഥിച്ചിരുന്നത് ഇങ്ങനെയാണ്: നരകഭയം കൊണ്ടാണ് ഞാൻ അങ്ങയെ ആരാധിക്കുന്നതെങ്കിൽ എന്നെ നരകത്തിലെ എരിതിയിലേക്ക് തന്നെ അയക്കുക. സ്വർഗത്തിലെ പറുദീസയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ പറുദീസയ്ക്ക് പുറത്തു നിർത്തുക. എന്നാൽ അവിടുത്തേക്കു മാത്രമായാണ് ഞാൻ അങ്ങയെ ആരാധിക്കുന്നതെങ്കിൽ അങ്ങയുടെ ശാശ്വത സൗന്ദര്യം എന്നിൽ നിന്നു മറച്ചുപിടിക്കാതിരിക്കണമേ. ശ്രീമദ് ഭാഗവതത്തിൽ പാണ്ഡവരുടെ അമ്മയായ കുന്തിദേവി ശ്രീകൃഷ്ണനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: ഞങ്ങൾക്ക് വേദനകളും സങ്കടങ്ങളും അവസാനമില്ലാതെ തുടർന്നുകൊള്ളട്ടെ. കാരണം വേദനകളുടെ സമയത്താണ് നീ ഞങ്ങൾക്ക് തുണയായി വരുന്നത്. ഇതാണ് യഥാർത്ഥ ഭക്തി. ഇതുതന്നെയാണ് യഥാർത്ഥ ഈശ്വരപ്രേമവും. ഈശ്വരപ്രേമത്തെക്കുറിച്ചുള്ള റാബിയയുടെ മറ്റൊരു കഥ കൂടി പറയാം. ഒരിക്കൽ റാബിയ ബസ്രായിലെ തെരുവിലൂടെ ഒരു കൈയിൽ ഒരു തൊട്ടി വെള്ളവും മറ്റേ കൈയിൽ ഒരു തീപ്പന്തവും പിടിച്ചുകൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ ഓടി. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചവരോട് റാബിയ പറഞ്ഞു: എനിക്ക് സ്വർഗത്തിന് തീ വയ്ക്കണം, നരകത്തെ വെള്ളത്തിൽ മുക്കുകയും വേണം. കാരണം അള്ളാഹുവിലേക്കുള്ള വഴിയിൽ ഇവ രണ്ടും വിലങ്ങുതടികളാണ്. ശിക്ഷയെ ഭയന്നോ സമ്മാനം മോഹിച്ചോ ഉള്ള ദൈവാരാധന റാബിയ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാൻ അള്ളാഹുവിൽ നിന്നാണ് വന്നത്. എനിക്ക് അവിടുന്നിലേക്ക് തന്നെയാണ് മടങ്ങേണ്ടതും. അവർ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. നമുക്കും ഈശ്വരനിലേക്ക് നിഷ്കളങ്കമായ ഭക്തിയോടെ നീങ്ങാം. പ്രതിഫലമായി ഒന്നും പ്രതീക്ഷിക്കാതെ ഈശ്വരനെ സ്നേഹിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.